ഹരി ഗോവിന്ദ ഗോവിന്ദാ രാമ ഗോവിന്ദ ഗോവിന്ദ ഗോപാല കൃഷ്ണ ഗോവിന്ദ നാരായണം നീരേ തോരല നീരേ തോരല നീല വർണദേവാന ഭാമേ തോരലെ ഭാമേ തോരലെ ബാല ഉടുപ്പിന കൃഷ്ണാന ഹരി ഗോവിന്ദ ഗോവിന്ദാ രാമ നാരായണ ഗോവിന്ദ ഗോപാല കൃഷ്ണ ഗോവിന്ദ നാരായണം കാലാലടകണലോല ഉടുപ്പാല ലീലയ ജഗക്കേ തൂര ഗോപാല ഉടുപ്പിന കൃഷ്ണാന ಹರಿ ಗೋವಿಂದ ಗೋವಿಂದ ರಾಮ ಗೋವಿಂದ ನಾರಾಯಣ ಗೋವಿಂದ ಗೋಪಾಲ ಕೃಷ್ಣ ಗೋವಿಂದ ನಾರಾಯಣ ಕಡೆವಾ ಕಡೆಗೊಲು ನೇಣು ಸಹಿತಲಿ ಹಡಗಿನೊಳಗಿಂದ ಬಂದಾನ ಬಿಡದೆ ಭಕ್ತರ ಒಡನೆ ಪಾಲಿ ಪರಂಗ ಉಡುಪಿನ ಕೃಷ್ಣ ಹರಿ ಗೋವಿಂದ ಗೋವಿಂದ ರಾಮ ಗೋವಿಂದ ನಾರಾಯಣ ಗೋವಿಂದ ಗೋಪಾಲ ಕೃಷ್ಣ ಗೋವಿಂದ ನಾರಾಯಣ ಮುದ್ದು ಮುಖದ ಮುದ್ದು ಮುಖದವ ಮೂರು ಜಡೆಯಲಿ ಇದ್ದ ಉಡುಪಿನ ಸ್ಥಳದಲ್ಲಿ ൂഷഘഘഘടന ആദി ഗുരുകൾ മുദ്ദു ഉടുപ്പിന കൃഷ്ണാന ഹരി ഗോവിന്ദ ഗോവിന്ദ രാമ ഗോവിന്ദ നാരായണ ഗോവിന്ദ ഗോപാല കൃഷ്ണ ഗോവിന്ദ നാരായണം ಮಲ್ಲಾರೊಳಗೆ ಮಥುರಾಪುರದಲ್ಲಿ ಬಿಲ್ಲಾ ಹಬ್ಬವ ನಡೆಸಿದ ಬಲ್ಲಿದ ಕಂಸಾಸುರನ ಸೇಳಿದ ಮಲ್ಲ ಉಡುಪಿನ ಕೃಷ್ಣಾನ ಹರಿ ಗೋವಿಂದ ಗೋವಿಂದ ರಾಮ ಗೋವಿಂದ ನಾರಾಯಣ ಗೋವಿಂದ ಗೋಪಾಲ ಕೃಷ್ಣ ಗೋವಿಂದ ನಾರಾಯಣಂ ബാല സന്യസി നിന്നു ഭജിസാലു ഭജലയ മേലെ മലഗിത ഗോപാല ഉടുപ്പിന കൃഷ്ണനോവിന്ദോവിന്ദ രാമ ഗോവിന്ദ നാരായണ ഗോവിന്ദ ഗോപാല കൃഷ്ണ ഗോവിന്ദ നാരായണം അദ്വയ ഹരി ബ്രഹ്മ വല്ലഭ വിദ്യ സഥിമാടി സദ്ഗുരു മുനിവാദീരാജന മുദു ഉടുപ്പിനോവിന്ദ ഗോവിന്ദാ രാമ നാരായണ ഗോവിന്ദ ഗോപാല കൃഷ്ണ ഗോവിന്ദ നാരായണം